നമ്മുടെ മിഥുന സിനിമയിൽ മോഹൻലാൽ അനുഭവിച്ച അതേ പ്രയാസമാണ് ഞാൻ അത് തുടങ്ങുന്ന സമയത്ത് അനുഭവിച്ചത്. ഇത് ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് ചെയ്യുന്നത്. വിജയ് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ ലിവറിനോടും മൾട്ടിനാഷണൽ കമ്പനികളോടാണ്. പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസമായിരിക്കും. തൃശ്ശൂരിലെ ഒരു ഡിറ്റർജൻറ്റ് ഫാക്ടറി തുടങ്ങാനിങ്ങനെ ആലോചിച്ചു തുടങ്ങി.
ഡിറ്റർജന്റ് ഫാക്ടറി എന്നാ എന്ത് പേരിട്ടു?
ഡിറ്റർജൻറ്റ് ഫാക്ടറി എലൈറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. ആ സ്ഥലം അച്ഛൻ്റെ ഒരു അച്ഛൻ മേടിച്ചൊരു സ്ഥലമായിരുന്നു അവിടെ തൃശ്ശൂർ ടൗണിൻ്റെ അടുത്ത്. അതിൻ്റെ പേര് തന്നെ എലൈറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്.
പേരവിടെ നിന്ന് തന്നെ കിട്ടി.
പേര് അവിടെ തന്നെ ഉണ്ടായിരുന്നു. എലൈറ്റ് എന്നുള്ള പേരിൽ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സിവിൽ സപ്ലൈസ് മിനിസ്റ്റർ ആയിരുന്ന പ്രിയപ്പെട്ട ജി കാർത്തികേയൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് ചെയ്യുന്നത്. വിജയ് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഹിന്ദുസ്ഥാൻ ലിവറിനോടും മൾട്ടിനാഷണൽ കമ്പനികളോടാണ്. പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസമായിരിക്കും എന്ന്. അപ്പോഴേക്കും ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഇത് ഇത് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്.
കാശ് മുടക്കി കഴിഞ്ഞു.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞെങ്കിലും അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നടക്കട്ടെ.
ഭയങ്കരമായിട്ടൊരു കോമ്പറ്റീഷനുള്ള ഒരു ഫീൽഡാ വരുന്നല്ലേ.
ഇല്ല, അത് തുടങ്ങാൻ തന്നെ അന്ന് ഒരുപാട് പ്രയാസം അനുഭവിച്ചു. നമ്മുടെ മിഥുന സിനിമയിൽ മോഹൻലാൽ അനുഭവിച്ച അതേ പ്രയാസമാണ് ഞാൻ അത് തുടങ്ങുന്ന സമയത്ത് അനുഭവിച്ചത്.
എന്ത് പറ്റി?
ഭയങ്കര വലിയ ഫാക്ടറി ഒന്നുമല്ല, ഒരു ഒരു ചെറിയ ഫാക്ടറി ആയിട്ടാണ് തുടങ്ങിയത്. അത് തുടങ്ങാൻ വേണ്ടി അനുമതിക്ക് വേണ്ടി പോയപ്പോൾ നടന്ന് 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 തോറ്റു. ഇത് ഇൻഡസ്ട്രിയലാണല്ലോ, അപ്പം അതിൻ്റെ അനുമതി കിട്ടണമെങ്കിൽ ടൗൺ പ്ലാനിങ്ങിൽ പോകണം.
ഉം.
ടൗൺ പ്ലാനിങ്ങിൽ പോകുമ്പോൾ അതിന് ഇത്ര ചുറ്റളവിലുള്ള ആൾക്കാരുടെ നിന്ന് ഒപ്പ് മേടിക്കണം. പിന്നെ നിരവധി മാനദണ്ഡങ്ങളാണ് അതിനുണ്ടായിരുന്നത്. അന്ന് കൃഷ്ണൻ കണിയാമ്പറമ്പിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് കൃഷിമന്ത്രി ആയിരുന്നു. അദ്ദേഹം ഒരു ദിവസം വീട്ടിൽ വരുണ്ടായി. അപ്പോൾ ആ വീട്ടിൽ വന്നപ്പോൾ ഞാനിങ്ങനെ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇടപെട്ടിട്ടാണ് പിന്നെ അന്ന് അത് അനുമതി വേഗം കിട്ടിയത്.
ബന്ധങ്ങളുള്ളതുകൊണ്ട് കിട്ടി, അല്ലേ കിട്ടില്ല.
ആ കിട്ടി, അല്ലെങ്കിൽ കിട്ടില്ല, അല്ലെങ്കിൽ അത് കിട്ടില്ല.